എന്താ ടേസ്റ്റ് വർഗിയാ വേണ്ടിയേ? ഒന്നും പറയാതിട്ടാ മതിയോ? അല്ലേ ഞാനിങ്ങനെ പറഞ്ഞു, നീ എടുത്തോ.
നിങ്ങൾ പറഞ്ഞു, പിന്നെ അത് കുഞ്ഞൊക്കെ പറഞ്ഞു.
ഞാൻ ആദ്യം അച്ചാറിടാനുള്ള എണ്ണ ഒഴിക്കുക. നല്ലെണ്ണ. ആദ്യം നല്ലെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് കടുകിട്ട്, കുറച്ച് കടുകിട്ട്, കുറച്ച് കടുക് പൊട്ടി വരുമ്പം കുറച്ച് ഉലുവ ഇടും. കടുക് പൊട്ടി വരുമ്പം കുറച്ച് ഉലുവ ഇടും. കുറച്ച് ഉലുവ ഇട്ട് എന്നിട്ട് കുറച്ച് ഉലുവ പൊട്ടി വരുമ്പം
കരിയുണ്ടോ?
ഉലുവ പൊട്ടി വരുമ്പം കറിവേപ്പില ഇട്ട്, പിന്നെ പച്ചമുളക് ഇട്ട്, പിന്നെ മാങ്ങിഞ്ചിയാണ്, ഇഞ്ചിയല്ല മാങ്ങിഞ്ചി, മാങ്ങിഞ്ചി ഇട്ട്, പിന്നെ വെളുത്തുള്ളി ഇട്ട്, ഇത് വാടി വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പ്, പൊടിപ്പ്, ഇനി ഇത് കുറച്ച് കഴിയട്ടെ, വാടട്ടെ, നല്ലോണം വാടട്ടെ. എന്നിട്ട് അത് മൂടി വെക്കാം, കുറച്ച് നേരം വാടട്ടെ. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അടിച്ച് വെച്ചത് പച്ചമുളകോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, achar പൊടിയൊന്നും ഇടുന്നില്ല, കുറച്ച് മുളക് പൊടി ഇടാം. എരിവ് കൂടുതലായാൽ കുറച്ച് മുളക് പൊടി. പിന്നെ കുറച്ച് കുറച്ച് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി ഞാൻ അച്ചാറിലൊക്കെ ഇടുന്നതാണ്. പിന്നെ വലിയ ജീരകം പൊടിച്ച് ഉണക്കി പൊടിച്ച് വെച്ചത് കുറച്ചിടാം, ഒരു ചുവയ്ക്ക് മാത്രം. പിന്നെ ഇതിൽ പിന്നെ കുറച്ച് കായപ്പൊടി ഇടാം. കുറച്ച് കായപ്പൊടി ഇട്ട് പിന്നെ കുറച്ച്
കാപ്പിപ്പൊടി ഇല്ലേ?
ഉപ്പിട്ട് കുറച്ച് ഉലുവയും കടുകും വറുത്ത് പൊടിച്ച പൊടിയിലിടാം. achar പൊടിയൊന്നും ഇടുന്നില്ല. ഉലുവയും കടുകും വറുത്ത് പൊടിച്ച പൊടി ആവശ്യത്തിനിട്ട്. പിന്നെ ഉപ്പായി. ഇനി ഇതിലേക്ക് മാങ്ങ ഇടാം അല്ലേ? ഇനി ഇതിലേക്ക് മാങ്ങ, അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി. ഇനി ഇതിലേക്ക് സുർക്ക കുറച്ചേ ഒഴിക്കൂ. എന്നപ്പം കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കാം.
മതിയോ?
മുളക് പൊടി ഇല്ലാന്ന്.
ഏ?
മുളക് പൊടി.
കുറച്ചുകൂടി ഇടാം. പോരെ? ഇത്
കളറില്ലല്ലോ.
നല്ല കളറ് വരുവാടി. കുറച്ചുകൂടി മുളക് പൊടി ഇടാം. കളറ് കുറവായത് കൊണ്ട് കുറച്ചുകൂടി മുളക് പൊടി ഇട്ടാൽ നടക്കാം. ഇനി കുറച്ച് വെല്ലം ഇടാം. കുറച്ച് വെല്ലം. ഇനി ഓഫാക്കിക്കാം.
സുർക്ക ഒഴിക്കണ്ടേ?
ആ, സുർക്ക ഒഴിക്കണം അല്ലേ? അല്ല, ഇറക്കാൻ നേരത്തെ വയ്ക്കുക സുർക്ക. ഇനി കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം, കുറച്ച്. എന്നിട്ട് ഒന്ന് ലേശം ചൂടായി ഒന്നിങ്ങ് വെട്ടി തുള്ളുമ്പോൾ ഇറക്കി വെക്കാം. കുറച്ച് സുർക്ക മതി. ഇച്ചിരി സുർക്ക ഒഴിച്ച് എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്നിങ്ങ് വെട്ടി തുള്ളുമ്പോൾ എടുക്കാം, ഒന്ന് അടിച്ച് വെക്കാം. ഇനി ഒന്ന് ചൂടായി ഒരു ശിര പതുക്കട്ടെ. ആയോ? ഇനി നമ്മൾ എല്ലാം കൂടിയിട്ട് അടിച്ച് വെച്ച തുറന്നു നോക്കാം. ഒന്ന് തിളച്ച് ഇനി ഓഫാക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അപ്പോൾ ഈ വെള്ളവും സുർക്കയും മസാലയും മാങ്ങയൊക്കെ നാളേക്ക് ഒന്ന് വറ്റി ഒരു അച്ചാറിന്റെ രൂപത്തിലായി വരും. അപ്പോൾ ഭരണിയിലാക്കാം. ഉപ്പും രസമൊക്കെ ഉണ്ട്. ഇനി ഒന്ന് അടിച്ച് വെച്ചേക്കാം. എന്നിട്ട് കുപ്പിയിലാക്കാം ഭരണിയിൽ.
അപ്പോൾ ഗൈസ്, ഇതവിടെ ഉമ്മച്ചി, ഞാനല്ല കേട്ടോ ഈ വീഡിയോ എടുത്തത്. സുൽഫി എന്ന് പറഞ്ഞ എന്റെ പെണ്ണുങ്ങളും പിന്നെ അച്ചാറുണ്ടാക്കിയത് എന്റെ പൊന്നുമ്മച്ചിയും. ഉമ്മച്ചി എന്നെ ടേസ്റ്റ് ചെയ്തിട്ട് എന്നൊരു അഭിപ്രായം പറഞ്ഞു കൊടുക്കി.
ആ, ഇന്നലെ ഉണ്ടാക്കിയ അച്ചാർ ഇതാക്കുന്ന ഇന്നേക്ക് സൂപ്പറായി. ഞാൻ ഭരണിയിലാക്കാൻ പോവുകയാണ്. ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെ ഭരണിയിലാക്കാൻ പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നമുക്കത് പോരല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വെണ്ണിയിലാക്കുക, വെണ്ണിയിലാക്കുക.
നമുക്ക് ഭരണിയിലാക്കി.
എന്താ ടേസ്റ്റ്! അയ്യ.